നമസ്കാരം. പതിരും കതിരും. ജളന് വിലേശയമെന്ന് തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ എന്ന് ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകത്തിൽ ചോദിച്ചത് വെറുതെയല്ല. മലർമാല ഏത് നാഗമേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ജളന്മാർ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. നീ ഭയപ്പെടേണ്ടതില്ല, നിനക്ക് നല്ലതുപോലെ പരിശോധിക്കാൻ ഞാൻ വെളിച്ചം തരാമെന്ന് ദൈവം പറഞ്ഞാലും നല്ല പൂക്കൾ കൊണ്ട് കൊരുത്ത മാല്യം കാണുമ്പോൾ അയ്യോ പാമ്പ് എന്ന് പറഞ്ഞു പോകും ഇത്തരക്കാർ. ഇങ്ങനെ പാമ്പും മാല്യവും തിരിച്ചറിയാൻ കഴിയാത്ത ജളനായി മാറിയോ ramesh narayanan എന്ന സംഗീതജ്ഞൻ? മേവതി ഖരാനയിലെ പണ്ഡിറ്റ് ജസ്രാജിൻ്റെ ശിഷ്യൻ വല്ലാതെ അങ്ങ് ചെറുതാകുന്ന കാഴ്ചയാണ് നവമാധ്യമങ്ങളിലൂടെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുനിത വില്യംസിന് കൂട്ടായി എയറിലിരിക്കുന്ന തലസ്ഥാനത്തെ മേയറൂട്ടിയെ താഴെ ഇറക്കാനായി ആകാശത്തേണിചാരി കാത്തിരിക്കുകയായിരുന്ന സഖാക്കൾക്ക് എന്തൊരാശ്വാസമായെന്നോ. എത്ര വേഗത്തിലാണ് പണ്ഡിറ്റ് ചന്ദ്രനിൽ ലാൻഡ് ചെയ്തത്. എന്നെ ഇടിക്കാൻ ആപ്പ ഉപ്പ പോരാ, അമിതാഭ് ബച്ചനോ അമരീഷ് പുരിയോ വേണമെന്ന് സരോജ് കുമാർ വാശി പിടിച്ച പോലെ രമേശ് പണ്ഡിറ്റും ഒരൊറ്റ വാശി അങ്ങ് പിടിച്ചു. എനിക്ക് പുരസ്കാരം തരാൻ ഇന്നലെ കുരുത്ത ഒരു കൊച്ചനോ? ഛായ്, ലജ്ജാകരം. ജയരാജൻ തന്നെ വരട്ടെ. ചെറിയ പുരസ്കാരമെന്ന് അവതാരക പലവട്ടം പറഞ്ഞത് കേട്ട് ചെറിയ പുരസ്കാരം കൊടുക്കാൻ അടുത്ത് ചെന്ന ആസിഫിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പണ്ഡിറ്റ് അതങ്ങ് വാങ്ങി. സദസ്സിനെ ആസനം കാണിച്ചു നിന്നാണോ അവാർഡ് വാങ്ങുന്നത് എന്ന് പോലും അദ്ദേഹം ചിന്തിച്ചില്ല. വഴിയോരത്ത് നിന്നും കരിക്ക് വാങ്ങി കുടിക്കുന്നവനും അത് രണ്ട് കൈകൊണ്ടേ വാങ്ങുകയുള്ളൂ. പക്ഷേ ആസിഫ് കൊടുത്ത പുരസ്കാരം ഒറ്റ കൈകൊണ്ട് അലക്ഷ്യമായി വാങ്ങിയ പണ്ഡിറ്റ് ഉടൻ ജയരാജനെ വിളിക്കുകയായി. ജയരാജേട്ടൻ യഥാവിധി തിരിച്ചു നിർത്തി പണ്ഡിറ്റിന് പുരസ്കാരം നൽകി. അവർ ആലിംഗനം ചെയ്തു. അതോടെ സദസ്സ് രോമാഞ്ചം കൊണ്ടു. അങ്ങനെ ഒരു പുരസ്കാരം തന്നെ ഒരേ വേദിയിൽ രണ്ട് തവണ വാങ്ങിയ മഹാനായി പണ്ഡിതൻ മാറി. എന്നിട്ടും മാധ്യമങ്ങൾക്ക് മുമ്പിലിരുന്ന് ramesh narayanan പിച്ചും പേയും പറയുകയാണ്, എൻ്റെ അത്ര മനുഷ്യസ്നേഹം ഈ ലോകത്ത് ആർക്കുമില്ലത്രേ. രണ്ടായിരത്തി പതിനെട്ടിൽ സ്മൃതി ഇറാനിയെ ബഹിഷ്കരിച്ച ടീംസിനൊപ്പം ഉണ്ടായിരുന്നയാളാണ് ഈ രമേശ് പണ്ഡിതനും. അന്ന് കമ്മികളുടെ കയ്യടി നല്ലതുപോലെ കിട്ടി. ഇപ്പോഴിതാ അവർ തന്നെ രമേശനെ സംഘിയാക്കി ബി ജെ പിയിലേക്ക് ഒരൊറ്റ തള്ളാണ്. പണ്ഡിറ്റ് പറഞ്ഞത് ശരിയാണെങ്കിൽ ഈ പുരസ്കാരം തരപ്പെടുത്തിയെടുക്കാൻ അദ്ദേഹം അനുഭവിച്ച ത്യാഗം ഒരു സിനിമയ്ക്ക് സംഗീതം ചെയ്യാൻ പോലും അനുഭവിച്ചിട്ടുണ്ടാകില്ല.
വേറെ ഒരുപാട് പ്രതിഭകളെ ആദരിച്ചിട്ടും തൻ്റെ കാര്യത്തിൽ അനക്കമൊന്നും കാണാതെ വന്നപ്പോൾ പണ്ഡിറ്റ് നേരെ എം ഡിയുടെ മകൾ അശ്വതിയുടെ അരികിലെത്തി. അശ്വതി, എനിക്ക് മൊമെന്റോ എന്നും തന്ന് എന്നെ ആദരിക്കുന്നില്ലേ? ഉടൻ അശ്വതി പറഞ്ഞു, എൻ്റെ പൊന്നു സാറേ, സാറിൻ്റെ കാര്യം അവർ വിട്ടുപോയതാണ്. ആ സ്പോട്ടിൽ അശ്വതി മൊമെന്റോയും അനുബന്ധ സാമഗ്രികളും സംഘടിപ്പിച്ചു. മറ്റുള്ളവരെ ആദരിച്ച വേദിയിലേക്ക് എന്നെ ആനയിക്കൂ എന്നായി അപ്പോൾ രമേശ് പണ്ഡിതൻ. ഇതെല്ലാം ഒരാളുടെ മിടുക്ക് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. തന്നെ ആദരിക്കാൻ അതേ തൂക്കവും യോഗ്യതയുമുള്ള ഒരാളെ പണ്ഡിറ്റ് തന്നെ തപ്പിയെടുക്കുകയായിരുന്നു. അതാ കടുക്കനുട്ട ജയരാജൻ മുമ്പിലിരിക്കുന്നു. ഇതൊന്നും അറിയാതെ പാവം ആസിഫ് പുരസ്കാരവും കൊണ്ട് പണ്ഡിതൻ്റെ അടുത്തെത്തി. കക്ഷം കൊണ്ടാണോ കൈകൊണ്ടാണോ ഇയാളിത് വാങ്ങുന്നത് എന്ന് അറിയാത്ത ഭാവമായിരുന്നു പാവം ആസിഫിനപ്പോൾ. അവാർഡ് കൊടുക്കാൻ ചെന്നവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പണ്ഡിറ്റ് അലക്ഷ്യമായി അത് വാങ്ങി ജയരാജനെ ഏൽപ്പിച്ചു. എനിക്കൊന്നുകൂടി തരൂ പ്ലീസ് എന്ന് പറഞ്ഞു. അങ്ങനെ കയ്യടികൾ ഏറ്റുവാങ്ങി. അതോടെ സാറൊരു തരംഗമായി മാറി. ദേശീയ പുരസ്കാരം കിട്ടിയാൽ പോലും ഇത്ര വേഗം പണ്ഡിറ്റ് പോപ്പുലർ ആകുമായിരുന്നില്ല. നാട്ടുകാരെല്ലാം തെറിയുടെ സ്വരജതികൾ പാടി പണ്ഡിറ്റിനെ നനയിക്കുകയാണ്. ഇപ്പോൾ മാപ്പ് പറയാൻ ആസിഫിനെ ലൈനിൽ കിട്ടുന്നില്ല എന്നാണ് പണ്ഡിറ്റ് പറയുന്നത്. യേശുദാസ് വിളിച്ചാൽ പോലും ആസിഫ് അലി ഫോൺ എടുക്കില്ല എന്നാണ് അറിയുന്നത്. ഇതൊക്കെയാണെങ്കിലും ഒരുത്തൻ കൊടുത്ത അവാർഡ് പിന്നെയും കൊടുക്കാനായി വിളിച്ചപ്പോൾ ഓടിച്ചെന്ന ജയരാജന്റെ ആ നല്ല മനസ്സുണ്ടല്ലോ, അത് നമ്മൾ കാണാതെ പോകരുത്. കർക്കടക മാസമായതോടെ തട്ടുകേടിന് കുറുന്തോട്ടിയും കഴിച്ച് പുറത്തിറങ്ങാനാകാതെ മൂടിപ്പുതച്ച് കുത്തിയിരിക്കുന്ന സഖാക്കൾ ഒറ്റയടിക്കങ്ങ് രക്ഷപ്പെട്ടു. ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്നും മേയറും കേടായ ലിഫ്റ്റിൽ നിന്നും വീണ ജോർജും കരയ്ക്ക് കയറി. നെയ്പ്പായസത്തിൻ്റെ അടുപ്പിൽ ടയർ കത്തിച്ച പോലെയായില്ലേ എല്ലാം. ഇപ്പോൾ എം ഡിയുടെ മനോരഥങ്ങളുമില്ല, ആന്തോളജിയുമില്ല. അവതാരകയാണ് രമേശ് നാരായണൻ്റെ പേര് ആദ്യം മാറ്റിയതെങ്കിൽ നാട്ടുകാരൊന്നിച്ച് നാരായണനെ ഇപ്പോൾ കൂരായണനാക്കുകയാണ്.